ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്തെ ഏറ്റവും സങ്കടകരമായ ദൃശ്യം പട്ടിണി കിടക്കുന്ന മനുഷ്യരാണ്. പട്ടിണി അന്ന് വളരെ സാധാരണമായ ഒരു കാഴ്ചയായിരുന്നു എന്ന് ഇന്ന് ഓർമ്മിക്കാൻ കഴിയുന്നുണ്ട്. തെരുവിൽ കാക്ക കൊത്തുന്നു, ചത്ത പെണ്ണിൻ്റെ കണ്ണുകൾ, മുലചപ്പി വലിക്കുന്നു നവവർഗ നവാതിഥി എന്ന അക്കിത്തത്തിൻ്റെ കവിത ഇരുപതാം നൂറ്റാണ്ടിൽ ഇതിഹാസം എന്ന കവിതയിലെ ഭാഗം വാസ്തവത്തിൽ അന്നത്തെ യാഥാർത്ഥ്യമായിരുന്നു. ഇന്ന് കേരളം പുതിയ വെളിച്ചത്തിലാണ്. അതിദാരിദ്ര്യം സമ്പൂർണമായും നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇത് അടുത്ത കാലത്ത് കേട്ട ഏറ്റവും സന്തോഷകരമായ കാഴ്ചയാണ്. മനുഷ്യർക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി എന്ന ആശയം ഉണ്ടാകുമ്പോൾ മാത്രമാണ്, അനുഭവം ഉണ്ടാകുമ്പോൾ മാത്രമാണ് വ്യത്യസ്തമായ ചിന്തകൾ ഉണ്ടാവുക, കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനുള്ള മനസ്ഥിതി ഉണ്ടാവുക. കേരളത്തിൽ പുതിയ ഒരു ചരിത്രം ഉണ്ടായിരിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ ഈ ഒരു ദിശയിലേക്ക് എത്തിച്ചേർന്നതിൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് വലിയ സന്തോഷമുണ്ട്. ഇനി കേരളം പഴയ കേരളമല്ല, പുതിയ കേരളമാണ്. പുതിയ വെളിച്ചങ്ങളിലേക്ക്, പുതിയ സാധ്യതകളിലേക്ക് വേഗം കുതിക്കുന്ന കേരളത്തിൽ ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ സന്തോഷകരമായ ഒരു കാര്യമാണ്.